ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. റിയാദു സാലിഹീനിലെ മൂന്നാമത്തെ ബാബാണ് നാം എടുത്തുകൊണ്ടിരിക്കുന്നത്. ബാബു സബർ, ക്ഷമയെക്കുറിച്ചുള്ള അധ്യായം. അതിലെ 41-ാമത്തെ ഹദീസ് ആണ് ഇന്ന് എടുക്കാനുള്ളത്. വൻ അബി അബ്ദുല്ലാഹി ഖബ്ബാബ് ബിനിൽ അറത്തി റളിയല്ലാഹു അൻഹു ഖാല ശകൗന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുതവസ്സിദുൻ ബുർദതൻ ലഹു ഫീ ളില്ലിൽ കഅബതി ഫഖുൽനാ അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ ഫഖാല ഖദ് കാന മൻ ഖബ്ലകും യൂഖദു الرجل ഫയുഹ്ഫറു ലഹു ഫിൽ അർളി ഫയുജ്അലു ഫീഹാ ثم يؤتى بالمنشار فيوضع على رأسه فيجعل نصفين ويمشط بأمشاط الحديد ما دون لحمه وعظمه ما يصده ذلك عن دينه والله ليتمن الله هذا الأمر حتى يسير الراكب من صنعاء إلى حضرموت لا يخاف إلا الله والذئب على غنمه ولكنكم تستعجلون. رواه البخاري. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത അബൂ അബ്ദുല്ല ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ആറാമതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിയാണെന്ന്, ഇസ്ലാം മതം സ്വീകരിച്ച ആദ്യ ആറാമനായ ആളാണ്. ആ ആദ്യകാലത്ത് ഇസ്ലാം മതം സ്വീകരിക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്ത ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു നേരിട്ട പ്രയാസങ്ങൾ ഒരു തവണ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തന്നെ പറയുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ അന്ന് നേരിട്ട പ്രയാസങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ച സമയത്ത് തന്റെ മുതുകു ഭാഗം കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അന്ന് തീ വെച്ചുകൊണ്ട് പൊള്ളിപ്പിച്ചതിന്റെ അടയാളം മുതുകിൽ ഇപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. അത്രക്കും പ്രയാസങ്ങൾ അനുഭവിച്ച ഒരാളാണ്. ഇങ്ങനെ പ്രയാസം അനുഭവിച്ച ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖാല, ഈ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഷകൗന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഷക്കാറിന് കഴിഞ്ഞാൽ ആവലാതി പറഞ്ഞു, പരാതി പറഞ്ഞു എന്നാ. ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് മുസ്ലിം ആയതിന്റെ പേരിൽ വല്ലാതെ ശത്രുക്കൾ പ്രയാസപ്പെടുത്തി ക്ഷമിച്ചു നിൽക്കുക, നന്നായി ക്ഷമിക്കുകയും ചെയ്തിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ക്ഷമിച്ച് നിന്ന ആ ഘട്ടത്തിൽ ഒരു തവണ വല്ലാതെ പ്രയാസം വന്ന സമയത്ത് പരാതി പറഞ്ഞതാണ്. വഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലോ മുത്തവസ്സിദുൻ ബുർദത്തൻ ലഹു, നബി തങ്ങളുടെ ബുർദ എന്ന് പറയുന്നത് തോളിലിടുന്ന മുണ്ടിനാണ് പറയാറുള്ളത്. ആ മുണ്ട് മടക്കി തലയിണയായി വെച്ചുകൊണ്ട് കിടക്കുക, ചാരിയിരിക്കുകയാണ്. ഫി ളില്ലിൽ കഅബത്തി, കഅബയുടെ നിഴലിൽ. അപ്പൊ കഅബയുടെ വെയിലിന്റെ നിഴലില് തന്റെ മേൽമുണ്ട് മടക്കി വെച്ചുകൊണ്ട് ചാരി കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് പരാതി പറയാണ്. എന്താ പറയുന്നത്? ഖുൽന, അങ്ങോട്ട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ പറഞ്ഞു, അലാ തസ്തൻസിറു ലന, ഞങ്ങൾക്ക് സഹായം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോടൊന്ന് സഹായം അഭ്യർത്ഥിച്ചുകൂടെ? ഇസ്തൻസറ പറഞ്ഞാൽ സഹായം ചോദിക്കുക. അലാ തസ്തൻസിറു ലന, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൂടെ? അലാ തദ്ഉ ലന, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൂടെ? അത്രക്കും പ്രയാസങ്ങൾ ഞങ്ങൾ നേരിടുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഫഖാല, അപ്പൊ നബി തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത മറുപടിയാണ്, ഖദ് കാന മൻ ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളായിരുന്നു. യുഖദുർ റജുലു, അവരിൽ ഒരാളെ പിടിക്കപ്പെടുന്നതാണ്, പിടിച്ചു കൊണ്ടുവരപ്പെടുന്നതാണ്. ഫയുഹ്ഫറു ലഹു ഫിൽ അർളി, ഭൂമിയിൽ അയാൾക്ക് വേണ്ടി കുഴി കുഴിക്കും. ഹഫറ പറഞ്ഞു കഴിഞ്ഞാൽ കുഴി കുഴിക്കുകയാണ്. ഫയുഹ്ഫറു ലഹു ഫിൽ അർളി, ഭൂമിയിൽ അയാളെ കുഴിച്ചിടാൻ വേണ്ടി കുഴി കുഴിക്കും. ഫയുജാലു ഫിഹ, എന്നിട്ട് ആ കുഴിയിൽ അയാളെ ഇറക്കി നിർത്തും. സുമ യൂത്ത ബിൽ മിൻഷാരി, എന്നിട്ട് വാള് കൊണ്ടുവരപ്പെടും. യൂത്ത ബിൽ മിൻഷാരി. ഫയൂലഉ അലാ റഅസിഹി, എന്നിട്ട് തലയുടെ മുകളിൽ, തലയോട്ടിയുടെ മുകളിൽ ആ വാള് വെക്കും. ഫയുജ്അലു നിസ്ഫൈനി, ആ വാള് കൊണ്ട് ഇപ്പൊ മരം നമ്മൾ വാള് വെച്ച് മുറിച്ചാൽ രണ്ട് പിളർപ്പായി മുറിയുന്നത് പോലെ മനുഷ്യനെ കുഴി കുഴിച്ച് അതിൽ നിർത്തി തലയുടെ മുകളിൽ നിന്ന് വാളുകൊണ്ട് മുറിച്ച് രണ്ടെണ്ണാക്കി മാറ്റുന്ന. വയുംഷത്തു ബി അംഷാത്തിൽ ഹദീദി, മിഷ്ത അംഷാത്ത് പറഞ്ഞാൽ ചീർപ്പ് എന്നാണ്. ഇരുമ്പിന്റെ ചീർപ്പുകളെ കൊണ്ട് വാർന്ന് വേറെടുത്തുന്നതാണ്. മാ ദൂന ലഹ്മിഹി വഅൽമിഹി, എല്ലും മാംസവും. അപ്പോ ഇങ്ങനെ കൊണ്ടുവന്ന് രണ്ട് പിളർപ്പായി പിന്നീട് തലയോട്ടിയിൽ നിന്നും മറ്റു എല്ലുകളിൽ നിന്നും മാംസം വേറെടുത്തുകയും ചെയ്യും. എന്ത്? മാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരെ മാറ്റാൻ വേണ്ടി. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തില് പ്രയാസങ്ങൾ ഒരുപാട് നേരിട്ടപ്പോ ശത്രുക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും വല്ലാതെ പീഡിപ്പിച്ചപ്പോ ആ പ്രയാസങ്ങൾ സഹിക്കവയ്യാതെയായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുകയാണ്, അലാ തസ്തൻസിറു ലന, ഞങ്ങൾക്ക് വേണ്ടി സഹായം ചോദിച്ചുകൂടെ? അലാ തദ്ഉ ലന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടെ, ദുആ ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്.
അത് ദുആ ചെയ്തു തരുമോ എന്നാണ് ആ ചോദ്യം. ഫഖാല ഖദ് കാന മൻ ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പ് ജീവിച്ചു പോയ ആളുകൾ, യുഖദു റജുൽ, അവരെ പിടിച്ചു കൊണ്ടുവന്നുകൊണ്ട് കുഴി കുഴിച്ച് ആ കുഴിയിൽ നിർത്തി അവരെ വാള് കൊണ്ടുവന്നുകൊണ്ട് തല രണ്ടായി പിളർത്തിയിരുന്നു. മാത്രമല്ല അതിനുശേഷം ഇരുമ്പിന്റെ ചീർപ്പുകൾ കൊണ്ടുവന്നുകൊണ്ട് എല്ലും മാംസവും വേറെടുത്തുന്ന രീതിയിൽ അവരെ പ്രയാസപ്പെടുത്തിയിരുന്നു. എന്തിനു വേണ്ടി? മാ യുസ്തുഹു ദാലിക അൻ ദീനിഹി, വിശ്വാസത്തിൽ നിന്ന് അവരെ അടർത്തി മാറ്റാൻ, തടയാൻ വേണ്ടി അങ്ങനെ അവരെ ചെയ്തിരുന്നു. വല്ലാഹി, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത്ര വരെ പ്രയാസങ്ങൾ സഹിച്ച സമയത്ത് അവര് ദീനിന്റെ മേൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്, ക്ഷമിച്ചു നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയാണ്, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംറ, അള്ളാഹു ഈ കാര്യം പൂർത്തിയാക്കുന്നതാണ്. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹദ്റമൗത്ത്, ഹത്താ യസീറ റാകിബു, ഒരു സഞ്ചാരിക്ക്, ഒരു വാഹനപ്പുറത്ത് യാത്ര പോകുന്നവന് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. മിൻ സൻആ, സൻആ മുതൽ ഇലാ ഹദ്റമൗത്ത്, ഹദ്റമൗത്ത് എന്ന പട്ടണം വരെ പോകാൻ സാധിക്കും. ലാ യഖാഫു ഇല്ലല്ലാ, അവൻ ഭയപ്പെടേണ്ടതുണ്ടാവുകയില്ല, ഇല്ലല്ലാ, അള്ളാഹുവിനെയല്ലാതെ. വദ്ദിഅബ, ചെന്നായയെയും, അലാ ഗനമിഹി, തന്റെ ആട്ടിൻകൂട്ടം. അപ്പൊ നടന്നു പോകുന്നത് കൂട്ടത്തിൽ ആടുണ്ട് എന്നുണ്ടെങ്കിൽ ആടിനെ ആക്രമിക്കുന്ന ചെന്നായയെ ഭയന്നാൽ മതിയാകും. അതേസമയം അള്ളാഹുവിനെയും ഭയന്നാൽ മതിയാകും. മനുഷ്യർ ഒരാളുടെയും ഒരു ഉപദ്രവവും ഭയക്കാതെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് വളരെ സമാധാനത്തോടുകൂടെ നിർഭയനായി യാത്ര ചെയ്യാൻ അള്ളാഹു അവസരം ഒരുക്കുന്നതാണ്. ആ ഒരു കാലം വരും, അതേ രീതി ആ ഒരു കാലം വരുന്ന രീതിയിൽ അള്ളാഹു ഈ കാര്യം പൂർത്തിയാക്കുന്നതാണ്. അപ്പോ ഇവിടെ സൻആ മുതൽ ഹദർമൗത്ത് വരെ എന്ന് പറഞ്ഞു. സൻആ എന്ന് പറയുന്നത് പിന്നെ യമനിലെ ഒരു പട്ടണമാണ്, അല്ല ഷാമിലെ സൻആ എന്നുള്ളൊരു സ്ഥലമാണ് എന്നും രണ്ടും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോ സൻആ ഷാമിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാമ് മുതൽ ഹദർമൗത്ത് കിടക്കുന്നത് യമനിലാണ്. അത് അറേബ്യൻ ഉപദ്വീപിന്റെ രണ്ട് അറ്റങ്ങളാണ് അങ്ങനെയാകുന്ന സമയത്ത് വരിക. ഒരറ്റം മുതൽ മറ്റേ ഒരറ്റം വരെ സഞ്ചരിക്കാവുന്ന രീതിയിൽ അറേബ്യൻ ഉപദ്വീപ് മുഴുവൻ സമാധാനവും നിർഭയത്വവും നിറയുന്നതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അല്ല, ഈ സൻആ എന്നുള്ളൊരു സ്ഥലം യമനിൽ തന്നെയുണ്ട്. യമനിൽ തന്നെ ഒരു സ്ഥലം മുതൽ മറ്റൊരു സ്ഥലം വരെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും സമാധാനം സൂചിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലിരുന്നാ സംസാരിക്കുന്നത്. മക്കയിൽ ദീന് പ്രചരിച്ച് മദീനയും കടന്ന് ആ വഴികളെല്ലാം കടന്ന് യമനിലെത്തി. യമനിലെ ഏറ്റവും പേടിക്കപ്പെടുന്ന ഹദറമൗത്ത് സൻആന്റെ ഇടയിലുള്ള ആ സ്ഥലം വരെ ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ സുരക്ഷിതത്വം എത്തുന്നതാണ്.
രണ്ട് സ്ഥലങ്ങൾ അർത്ഥം വെച്ചു കഴിഞ്ഞാലും ആ ഒരു സ്ഥലം മുതൽ മറ്റൊരു സ്ഥലം വരെ വളരെ സുരക്ഷിതമായി ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന രീതിയിൽ. അതായത് അള്ളാഹു ഈ ദീനിന്റെ കാര്യം അന്ന് വളരെ കുറഞ്ഞ ആളുകളാണ് വിശ്വസിച്ചത് എന്നുണ്ടെങ്കിലും ഒരു കാലത്ത് ഇതെല്ലാം ഈ വിശ്വാസികളിൽ നിന്നെല്ലാം വിട്ടുകടന്ന് ഒരുപാട് പരന്ന് ഒരു പ്രസ്ഥാനമായി മാറും. ഇതൊരു വിശ്വാസം വലിയ ഒരു വിജയത്തിലെത്തും. വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ. അവിടെയാണ് വല്ലാഹി അള്ളാഹുവാണ് സത്യം, ലയുത്തിമ്മന്നല്ലാഹു തീർച്ചയായിട്ടും അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്, ഹാദൽ അംർ ഈ കാര്യത്തെ, ഹത്താ യസീറ റാക്കിബു ഒരു സഞ്ചാരി നിർഭയനായി സഞ്ചരിക്കുന്നത് വരെ അള്ളാഹു പരിശുദ്ധ ദീൻ പൂർത്തിയാക്കും. പക്ഷെ അവരുടെ ആ സമയത്ത് അവരുടെ മുമ്പിൽ ഇത് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലാണ്, ഏത് വർഷം എന്നൊന്നും ആരും പറയുന്നില്ലെങ്കിൽ ആദ്യ കാലഘട്ടത്തിലാണ്. ഈ ആദ്യ കാലഘട്ടത്തിൽ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും പ്രയാസപ്പെടുത്തിയ സമയത്ത് ഞങ്ങൾക്ക് എളുപ്പം വരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ മുമ്പ് ജീവിച്ചു പോയ ആളുകൾ അവരല്ലാഹുവിന്റെ മാർഗത്തിൽ നന്നായി പ്രയാസപ്പെട്ടിട്ടുണ്ട്, അവരല്ലാഹുവിന്റെ മാർഗത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. ഈ പ്രയാസം അനുഭവിച്ച ആളുകൾ ഒക്കെ വേണ്ടി അവർ ക്ഷമിച്ചു നിന്നത് കൊണ്ടാണ് അവർക്ക് ഒരു ആ പ്രയാസത്തിന്റെ തോത് വർണ്ണിക്കുന്ന രീതിയിലാണ് ഏത് പറയുന്നത്, അവരെ കുഴി കുഴിച്ച് അതിൽ നിർത്തി വാള് കൊണ്ടുവന്ന് രണ്ട് പിളർപ്പായി മാറ്റി വീണ്ടും ശരീരത്തിൽ നിന്ന് എല്ലും മാംസവും വേർപെടുത്തുന്ന പരിപാടികൾ വരെ ചെയ്യും. ഇവിടെ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇസ്ലാമിന്റെ ശത്രുക്കൾ അതിശക്തമായ സമീപനം ഇവർക്കെതിരെ സ്വീകരിച്ചു. ഇത്ര ശക്തമായ സമീപനം സ്വീകരിച്ചപ്പോഴും ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. രണ്ട്, ശത്രുക്കൾ ദയയില്ലാത്ത ശക്തമായ നടപടികൾ സ്വീകരിച്ചു. അതേസമയത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക, ക്ഷമിച്ചു നിൽക്കുക. ഇത്ര വലിയ പരീക്ഷണങ്ങൾ വന്നു. അപ്പോ അതിലേക്ക് ചേർത്ത് നോക്കുന്ന സമയത്ത് ഇവർ നേരിടുന്ന പ്രയാസങ്ങൾ വളരെ ചെറുതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട് ആദ്യ കാലഘട്ടത്തിൽ. അതുവരെ സ്നേഹത്തോടുകൂടെയും വാത്സല്യത്തോടുകൂടെയും പെരുമാറിയിരുന്ന ആളുകൾ അന്ന് മുതൽ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങുകയാണ്. ആ ഒരു പ്രയാസം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മുമ്പുള്ള ആളുകൾ നന്നായി പരീക്ഷിക്കപ്പെട്ടിരുന്നു, ആ സമയത്ത് അവരെല്ലാം ഉറച്ചു നിൽക്കുകയും ചെയ്തിരുന്നു എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഹദീസ്. ഈ ഹദീസിൽ തന്നെ വഹുവ മുതവസ്സിദുൻ ബുർദത്തൻ എന്ന് കഴിഞ്ഞിട്ട് വഖദ് ലഖീന മിനൽ മുശ്രിക്കീന ഷിദ്ദ എന്നും കൂടി ഒരു ലഫ്സ് കൂടി അധികം പറയുന്നുണ്ട്. അതായത് മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രയാസങ്ങൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നു എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ കുടുംബത്തെ ആലോചിച്ച് വല്ലാതെ പീഡിപ്പിച്ചിരുന്നില്ല. അതേസമയം ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെയും അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും മറ്റുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ പ്രയാസപ്പെടുത്തിയിരുന്നു. അങ്ങനെ പ്രയാസപ്പെടുത്തിയ സമയത്ത് അലാ തസ്തൻസിറു ലന, ഞങ്ങൾക്കൊന്ന് സഹായം അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അലാ തദ്ഉ ലന, ഞങ്ങൾക്ക് ഈ പ്രയാസം ഒന്ന് നീങ്ങി കിട്ടാൻ ദുആ ചെയ്യുക എന്ന് ചോദിച്ച സമയത്ത് ക്ഷമിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന വർത്തമാനങ്ങൾ, കഥകൾ, വിഷയങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും. ഇതാണ് ഈ ഹദീസ്.